വൻ ക്ലാസ് റിലീസായിട്ട് ഏപ്രിൽ 10-ാം തീയതി തിയേറ്ററിൽ എത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ബസൂക്ക. ആ ഒരു ഡേറ്റിൽ അനേകം സിനിമകൾ തിയേറ്ററിൽ എത്തുന്നത് കൊണ്ട് തന്നെ ബസൂക്ക എന്ന ചിത്രത്തിന് കേരളത്തിൽ എത്രത്തോളം സ്ക്രീൻ കാര്യങ്ങളെല്ലാം കിട്ടുമെന്നതിൽ ചെറിയ ടെൻഷൻ കാര്യങ്ങളെല്ലാം മമ്മൂക്ക ആരാധകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ടെൻഷൻ കാര്യങ്ങളെല്ലാം ഇനി വേണ്ട, അതങ്ങ് മാറ്റി വെക്കാം. ബസൂക്ക എന്ന ചിത്രത്തിന് കേരളത്തിൽ മാത്രമായിട്ട് 350-ൽ കൂടുതൽ സ്ക്രീനിലാണ് എത്തുക എന്നുള്ള പുതിയ അപ്ഡേറ്റാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. 275ഉം 300ഉം സ്ക്രീൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും 350-ൽ കൂടുതൽ സ്ക്രീനിലേക്ക് ബസൂക്ക എന്ന് പറയുന്ന സിനിമ എത്തും എന്നുള്ളത് ഫാൻസിന് പോലും അറിയില്ലായിരുന്നു. ഇതൊരിക്കലും സംഭവിക്കില്ല, ഇത് വെറും തള്ളാണെന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാ പ്രൂഫ് സഹിതം നമ്മൾ കാണിക്കുന്നു. സിനിമ കേരളത്തിൽ വിതരണത്തിനെടുത്തിരിക്കുന്ന ക്യാപിറ്റൽ സിനിമാസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നതോടുകൂടെ മമ്മൂക്ക ആരാധകർ ഒന്ന് ചില്ലായി എനർജിയായി നിൽക്കുന്നുണ്ട്. ഇനി അവർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ഒരു പ്രസ് മീറ്റ് കാര്യങ്ങളെല്ലാം സിനിമയ്ക്കുണ്ടായിരുന്നെങ്കിൽ ആദ്യ ദിവസം മികച്ച കളക്ഷനിലേക്ക് എത്തിപ്പിടിക്കാൻ ബസൂക്ക എന്ന ചിത്രത്തിന് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഓഫ്ലൈൻ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് നടന്നു വരുന്നത്. കൊച്ചിയിലൊക്കെ ഈ ഒരു സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഓഫ് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാവരും കാത്തു നിൽക്കുന്നത് മമ്മൂക്ക ഉൾപ്പെടെയുള്ള സിനിമയിലെ കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടാണ്. അതും കൂടെ വരുന്ന സമയത്ത് ഒന്ന് ലൈവായിട്ട് നിൽക്കാൻ ബസൂക്ക എന്ന സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ സാധിക്കും. വരും ദിവസങ്ങളിൽ ഹൈപ്പ് നല്ലോണം ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ആദ്യ ദിവസം കേരള ആൻഡ് വേൾഡ് വൈഡിൽ നിന്ന് അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു പ്രസ് മീറ്റും കൂടെ വരികയാണെങ്കിൽ വേറെ ലെവൽ ആദ്യ ദിന കളക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതുവരെ ഒരു മമ്മൂക്ക സിനിമയ്ക്ക് കിട്ടാത്ത രീതിയിലുള്ള ഒരു വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് ചേക്കേറാൻ ബസൂക്ക എന്ന സിനിമയ്ക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. 350 സ്ക്രീനിൽ മമ്മൂക്കയുടെ ബസൂക്ക ആദ്യ ദിവസം എത്തുമ്പോൾ സിനിമയ്ക്ക് എന്തായാലും ആദ്യ ദിവസം 1500-ൽ കൂടുതൽ ഷോകൾ റിലീസിൻ്റെ മുന്നേ തന്നെ പ്ലാൻ ചെയ്യും. ആദ്യ ദിവസം സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ നല്ല രീതിയിലുള്ള എക്സ്ട്രാ ഷോ കാര്യങ്ങളെല്ലാം നൈറ്റിൽ ആഡ് ചെയ്യും. അങ്ങനെയെങ്കിൽ സിനിമയ്ക്ക് എന്തുകൊണ്ടും പോസിറ്റീവ് റിപ്പോർട്ടാണെങ്കിൽ 1800ഓളം ഷോകൾ ആദ്യ ദിവസം നടക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം ബസൂക്ക എന്ന സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.